നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവേ.
താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളോ താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവിയേ.
രാമായണം പണ്ടു പാടിയ തത്തേ എന്റെ അമ്മയെ കുറിച്ചെന്തേ പാടാഞ്ഞ്?
ഏ
ആ ചരിതം നിനക്കിന്നറിയാമോ? പാടാത്ത നാവുകൾ ഭൂമിയിലുണ്ടോ? ആയിരം നാവുള്ള അനന്തനും വന്ദിച്ചു ചൊല്ലുവാനെത്തിടുമോ ദേവേ.
താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവിയേ.
താകൃതാളം നല്ല ദാരിക വീരനെ കൊല്ലുവാൻ പണ്ട് ആറുമാതാക്കൾ പുറപ്പെട്ടു പണ്ട് ആറുപേർ നൂറായിരം പട കൊണ്ട് ദാരിക കോട്ടയിൽ ചെന്നെങ്ങെതിർത്ത് ദാരിക വീരനെ പോരിൽ ജയിക്കുവാനൊക്കാതെ വന്നുവല്ലോ ദേവേ.
താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവിയേ.
നല്ല താകൃതാളം തെളിയുന്നൊരു ശ്രീഭദ്ര എന്ന് പുത്രിക്കു മുക്കണ്ണൻ പേരു വിളിച്ച് ഭദ്രയെ ദേവൻ അടുത്തു വിളിച്ച് സങ്കടം ഈ വിധം അല്ലേ പറഞ്ഞ് അരികനെ കൊല ചെയ്തവനെ തിരിച്ചു ആ പൊന്മകളെ കായേ.
താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളോ താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവിയേ.
താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവേ.
തക തക താകൃതാളം നല്ല താകൃതാളം തക താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവിയേ.
താകൃതാളം.